അസുരന്റെ പ്രണയം. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസന്ത്. രുദ്രൻ ഷർട്ട് മടക്കിക്കൊണ്ട് അവരുടെ അടുത്ത് വന്നു. ഗൗതം ഒന്നും മിണ്ടാതെ പോവാൻ നിന്നു. ഗൗതമി, ഇവളുടെ കാര്യം ഞാൻ നോക്കിക്കോളാം. നീ അങ്ങ് ഇടപെട്ട് സ്റ്റാറാകാൻ നോക്കണ്ട. ഇനി ഇടപെട്ടാൽ ഈ ഏട്ടന്റെ സ്വഭാവം മോൻ അറിയും കേട്ടല്ലോ. കത്തിജ്വലിക്കുന്ന കണ്ണോടെ രുദ്രൻ പറഞ്ഞു. ഗൗതം പ്രശ്നം വലുതാകണ്ടെന്നോർത്ത് ഒന്നും മിണ്ടാതെ പോയി. എന്നടി അവനെ കാണുമ്പോൾ ഒരിളക്കം? ദക്ഷയുടെ അടുത്തുനിന്ന് കൈമുറുക്കിക്കൊണ്ട് രുദ്രൻ ചോദിച്ചു. എനിക്കിഷ്ടായതുകൊണ്ട് ദശ എടുത്തു ചാടി മറുപടി കൊടുത്തു. അത് നടക്കില്ലല്ലോ കൊച്ചി, ഈ അണ്ണന്റെ എച്ചി തമ്പിക്ക് വേണ്ടല്ലോ കൊച്ചി, കള്ളച്ചിരിയോടെ രുദ്രൻ പറഞ്ഞു. ദശ അറപ്പോടെ മുഖം തിരിച്ചു. നീ അവനെ പ്രണയിച്ചോ? പക്ഷെ മോളെ, അവന് മുന്നേ നിന്നെ തൊടുന്നത് ഞാനായിരിക്കും, ആയിരിക്കണം, മനസ്സിലായോ? രുദ്രൻ ദശയുടെ മുഖത്തിന്റെ അടുത്തൊന്നല്ലറി. ദശ ഒന്നും മിണ്ടാതെ പിന്നിലോട്ടാഞ്ഞു. രുദ്രൻ കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് കള്ളച്ചിരിയോടെ അകത്തുപോയി. എന്റെ സമ്മതമില്ലാതെ ഇയാൾ എന്നെ എങ്ങനെ തൊടുമെന്ന് എനിക്ക് കാണുമല്ലോ. ദശയും പിറുപിറുത്തു. അഭിലാഷിന്റെ വീട്ടിൽ. അഭിയേട്ടനോട് പലവട്ടം ഞാൻ പറഞ്ഞതാ രുദ്രനോട് ചേരില്ലേ ചേരില്ലേ എന്ന്. എന്നിട്ട് ഏട്ടൻ കേട്ടോ? ഭാര്യ ഭാഗ്യ ചോദിച്ചു. ഇല്ല, ഒരു കൂസലുമില്ലാതെ അഭി തലയാട്ടി. ഭാഗ്യ ദേഷ്യത്തിൽ ഗ്ലാസ് പ്ലേറ്റിനെ എടുത്ത് അവന്റെ മുന്നിൽ എറിഞ്ഞു. ഈശ്വര, ജസ്റ്റ് മിസ്, ഉന്നയില്ലാത്തോണ്ട് ഇപ്പോൾ രക്ഷപ്പെട്ടു, അഭി തുള്ളിച്ചാടിക്കൊണ്ട് മനസ്സിൽ പറഞ്ഞു. രുദ്രയില്ലാതെ ജീവിക്കാൻ പറ്റില്ലേ? അയാൾക്ക് നാണമെന്നതില്ല. കൂടെ നടക്കുന്ന ഏട്ടനും ഇല്ലെന്ന് പറഞ്ഞാൽ കുറച്ച് കഷ്ടമുണ്ട് കേട്ടോ, ഭാഗ്യ അട്ടഹസിച്ചു. ഞാൻ ശ്രമിച്ചാലും രുദ്രൻ വിടില്ല. എനിക്കെന്താണ്, അവനോട് കൂടാൻ മുട്ടി നിൽക്കുവാണോ? ഇനി ഞാൻ വിട്ടാലും അവൻ എന്നെ വിടില്ല. അതാണ് ഇപ്പോഴത്തെ സത്യം, അഭി നിഷ്കഭാവം മുഖത്ത് വരുത്തിക്കൊണ്ട് പറഞ്ഞു. വിടണം. ഇതെന്താ രാജഭരണമോ അയാളെ കണ്ട് ഭയക്കാൻ? ഇത് ഡെമോക്രാറ്റിക് കൺട്രിയാണ്. ആർക്കാരോട് കൂടണം എന്ന് തീരുമാനിക്കാൻ നമുക്ക് അവകാശമുണ്ട്, ഭാഗ്യ കല്യോട് പറഞ്ഞു. അത് അവനും കൂടി അറിയണ്ടേ? ഞാൻ മാത്രം അറിഞ്ഞാൽ മതിയോ? നിന്റെ അഭിയേട്ടൻ പാവമല്ലേടി. ഇന്നേ വരെ ഒരു പെണ്ണിന്റെ മുന്നിലും മുട്ടുകുത്താത്തവനല്ലേടി. നീയല്ലാതെ എനിക്ക് മറ്റൊരുത്തി വേണ്ടടി. ഇനി അവനോട് കൂടില്ല. ഇത് സത്യം, സത്യം, സത്യം. അഭി 3 വട്ടം സത്യം ചെയ്തു. എന്നാ ശരി, എന്റെ തലയിലടിച്ച് സത്യം ചെയ്, അഭിയുടെ കൈനെ അവളുടെ തലയിൽ വെച്ച് പറഞ്ഞു.
ഈശ്വര, തലയില്ലാത്ത കെട്ടുകളെ കാണാൻ ചേല് കാണില്ലല്ലോ. ചെകുത്താനും കടലിനും നടുക്കാണല്ലോ ഈ പാവം പെട്ടുപോയത്. ഇവൾക്ക് സത്യം ചെയ്താൽ ആ ചെകുത്താൻ എന്നെ കൊല്ലും. ചെയ്തില്ലേ? ഈശ്വര, ഈ ഗതി ആർക്കും വരുത്തില്ലേ മുരുക, അഭിലാഷ് മനസ്സിൽ പ്രാർത്ഥിച്ചു. ആ സമയം അഭിലാഷിന്റെ ഫോൺ റിങ് ചെയ്തു. ഏത് പന്ന മോനാ ഈ സമയത്ത്? അഭിലാഷ് പിറുപിറുത്തോണ്ട് ഫോൺ എടുത്തു നോക്കി. സ്ക്രീനിൽ രുദ്രൻ. ഈശോയെ, പെട്ടു. അവനെ തന്നെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് നിൽക്കുന്ന ഭാഗ്യയെ നോക്കി വളിച്ച ചിരി കൊടുത്തോണ്ട് അഭിലാഷ് ഫോണിനെ കട്ടാക്കി. രുദ്രൻ പിന്നെയും വിളിച്ചു. ഭാഗ്യ അതിനെ മേടിച്ച് കട്ടാക്കി ഫോൺ സ്വിച്ച് ഓഫ് ആക്കി. മേലാൽ രുദ്രനെ കാണാൻ പോരുത്, പോയാൽ എൻ്റെ സ്വഭാവം അറിയാലോ, ഭാഗ്യ ദേഷ്യത്തിൽ പറഞ്ഞു. അഭിലാഷ് ഒന്നും മിണ്ടാതെ പുറത്തു നോക്കിയിരുന്നു. കുറച്ചു സമയമായതും ബുള്ളറ്റ് മുറ്റത്തിൽ വന്നു നിൽക്കുന്ന ശബ്ദം കേട്ടു. ദാ വന്നു, അഭിലാഷ് തുടയിലടിച്ചുകൊണ്ട് പറഞ്ഞു. ഭാഗ്യ കുറിപ്പിച്ച് അഭിലാഷിനെ നോക്കി. അഭിലാഷ് ഒന്നും അറിയാത്തതിനെ പോലെ ചുമരിൽ നോക്കിയിരുന്നു. രുദ്രൻ ചാടി അകത്ത് കയറി. പന്ന മോനെ, നീ ഫോൺ സ്വിച്ച് ഓഫ് ആക്കുന്നു, രുദ്രൻ അലറിക്കൊണ്ട് അവൻ്റെ അടുത്ത് വന്നു. ഭാഗ്യ മുഖം ചുളിച്ചുകൊണ്ട് കാതിനെ പൊത്തി. വാ കോപ്പേ. രുദ്രൻ അഭിലാഷിനെയും കൊണ്ട് പോകുന്നത് ഭാഗ്യ ദേഷ്യത്തിൽ നോക്കിയിരുന്നു. ഇന്നെന്റെ കഥ തീർന്നു ശിവനി. പുറകിൽ നോക്കിക്കൊണ്ട് അഭിലാഷ് അവൻ്റെ ഒപ്പം പോയി. ബാറിൽ കയറി രണ്ടുപേരും നല്ലോണം കുടിച്ചു. നിനക്ക് നന്നായി കൂടി, എന്നെ നന്നാവാനും വിടില്ല, നീ നന്നാവില്ല, അഭിലാഷ് മദ്യത്തിനെ വലിച്ചു കുടിച്ചോണ്ട് പറഞ്ഞു. ഞാൻ നന്നാവനോ? അതിന് ഞാൻ മരിക്കണം. മോനെ അഭി, എനിക്ക് പെണ്ണിനോട് മോഹം വരുത്തിയത് ആരാ? അഭിലാഷിന്റെ മുന്നിലിരുന്നുകൊണ്ട് രുദ്രൻ ചിരിയോട് ചോദിച്ചു. ആരാ? അഭിലാഷ് വായും പൊളിച്ചോണ്ട് ചോദിച്ചു. അതെ നീയാ, രുദ്രൻ ഗ്ലാസിനെ ടേബിളിൽ വെച്ചോണ്ട് പറഞ്ഞു. എപ്പോൾ? അഭിലാഷ് ഒന്നും മനസ്സിലാതെ വായും പൊളിച്ചോണ്ട് ചോദിച്ചു. നീ കുറച്ച് 12ാം ക്ലാസ് ബയോളജി പീരീഡിലോട്ട് പോ, കള്ളച്ചിരിയോടെ രുദ്രൻ പറഞ്ഞു. അഭിലാഷ് മേലോട്ട് നോക്കി കുറച്ച് പിന്നിലോട്ട് തന്റെ ഓർമ്മകളെ കൊണ്ടുപോയി. 12ാം ക്ലാസ്സിൽ രുദ്രനും അഭിയിരിക്കുന്നു. ആ സമയം ക്ലാസ്സിൽ കിടിലൻ ടീച്ചർ ചിരിയോടെ വന്നിരുന്നു. സ്ലീവ്ലെസ് ബ്ലൗസ് ഇട്ട് അതിസുന്ദരി ടീച്ചർ മുന്നിൽ നിൽക്കുന്നു. അഭിലാഷ് വായും പൊളിച്ച് കണ്ണും വിടർത്തി നോക്കിയിരുന്നു. അഭിലാഷ് തലകുനിഞ്ഞു കിടന്ന രുദ്രനെ തട്ടി വിളിച്ചു. ദാ നോക്കടാ മാലാക, കൈ ചൂണ്ടി അഭിലാഷ് പറഞ്ഞു. ഉറങ്ങിക്കിടന്ന രുദ്രൻ ദേഷ്യത്തിൽ എഴുന്നേറ്റ് അഭിലാഷിന്റെ തലയിലടിച്ചു. നിന്റെ കോപ്പിലെ മാലാക, രുദ്രൻ ഉച്ചത്തിൽ പറഞ്ഞതും ക്ലാസ് മുറി നിശബ്ദമായി.
എൻ്റെ കോഴികൾ പറന്നുപോയി, അഭിലാഷ് തലയിൽ തടയിക്കൊണ്ട് പറഞ്ഞു. സൈലന്റ്. ടേബിളിലടിച്ച് പറയുന്ന കിളിനാഥത്തിന് രുദ്രൻ തിരിഞ്ഞു നോക്കി. അഭിലാഷ് പറഞ്ഞത് ശരിയാണ്. പക്ഷെ രുദ്രൻ കണ്ണുകൾ മാറ്റി. എന്താ പിള്ളേരെ, എന്താണ് പ്രശ്നം? ടീച്ചർ അടുത്തുവന്ന് ചോദിച്ചു. ഉറങ്ങിക്കിടന്ന് എന്നെ എഴുന്നേൽപ്പിച്ചു. ആ ദേഷ്യത്തിൽ ഞാൻ ഇവനെ അങ്ങ് തല്ലി. തല ചൊറിഞ്ഞുകൊണ്ട് ദൂരെ നോക്കി രുദ്രൻ പറഞ്ഞു. ഫസ്റ്റ് ക്ലാസ് ആയതുകൊണ്ട് വിടുന്നു, സിറ്റ്. ചിരിയോടെ ടീച്ചർ പറഞ്ഞുകൊണ്ട് ക്ലാസ് എടുക്കാൻ തുടങ്ങി. സ്റ്റെല്ല ടീച്ചർ ക്ലാസ് എടുക്കുമ്പോൾ രുദ്രനെ അഭിലാഷ് തട്ടി വിളിച്ച് കാതിൽ, എടാ നല്ല നിതംബം, ദാ നോക്കടാ നോക്ക്, അഭിലാഷ് മെല്ലെ പറഞ്ഞു. രുദ്രൻ മെല്ലെ നോക്കി. ശരിയാണ് അഭിലാഷ് പറഞ്ഞത്, രുദ്രൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ആസ്വദിച്ചു. അതാണ് അവൻ ആസ്വദിച്ച ആദ്യത്തെ സ്ത്രീ. അഭിലാഷ് യാഥാർത്ഥ്യത്തിലോട്ട് വന്നു. ഈശ്വര, ഏത് കാശിക്ക് പോയാൽ ഈ പാവം തീരും? വെറുതെയാണോ ഗതി പിടിക്കാത്തത്? നെഞ്ചിലടിച്ചുകൊണ്ട് അഭിലാഷ് പറഞ്ഞു. രുദ്രൻ ആർത്തു ചിരിച്ചു. എല്ലാവരും അവന്റെ ചിരികെട്ട് തിരിഞ്ഞ് രുദ്രനെ നോക്കി. അഭിലാഷ് ചുറ്റും നോക്കിക്കൊണ്ട് രുദ്രനെ തടഞ്ഞു. പെണ്ണെന്നാൽ എനിക്ക് ഭ്രാന്താണ്. അവളുടെ മണം അത് വല്ലാത്തൊരു അനുഭൂതിയാണ്. എൻ്റെ കാമം ഒരാളിൽ അടങ്ങില്ല. ഒരാളിൽ അടങ്ങാൻ ഈ രുദ്രൻ രുദ്രദേവ് അല്ലാതെയാകണം. കൈവിരിച്ച് രുദ്രൻ ഉച്ചത്തിൽ പറഞ്ഞു. അഭിലാഷ് രുദ്രനെ തടഞ്ഞു. അവനെ കൊണ്ട് ബാറിൽ നിന്ന് പുറത്തുപോയി. ഇവനെ നന്നാക്കാൻ ആർക്കും പറ്റില്ല. കാരണം അസുര ജന്മമാണ്. പിറുപിറുത്തോണ്ട് രുദ്രനെയും കൊണ്ട് അഭിലാഷ് നടന്നു. കാവേരിയുടെ വീട്ടിൽ. മോളെ കാവേരി, നാളെ ഒരു കൂട്ടർ പെണ്ണാണാൻ വരുന്നുണ്ട്, ഒരുങ്ങിയിരുന്നോ? ഈ വർഷം കെട്ട് നടക്കാതെ പോയാൽ പിന്നെ നിന്റെ കെട്ട് 31-ലാണ്, അത് ഓർമ്മ വേണം. കാവേരിയുടെ അടുത്തുനിന്ന് വിഷയം പറഞ്ഞു. അച്ഛാ, ജീവേട്ടൻ കട്ടിലിൽ നിന്ന് കാവേരി എഴുന്നേറ്റ് ഇടർച്ചോടെ ചോദിച്ചു. മോളെ, മറക്കണമെല്ലാം. രുദ്രനെ എതിർത്ത് ഒരിക്കലും മോൾക്ക് ജീവിക്കാൻ പറ്റില്ല. നിന്നെ ഓർത്ത് മാത്രം മോളെ അവനോട് പോയി പറഞ്ഞു. പക്ഷേ അവൻ വാശിയില്ല. എനിക്കൊറ്റ മോളേ ഉള്ളൂ, കുരുതി കൊടുക്കാൻ വയ്യ. മോള് മറക്കണോ അവനെ? കാവേരിയുടെ തലയിൽ തലോടിക്കൊണ്ട് വിഷം പറഞ്ഞു. മറക്കാനോ എൻ്റെ ജീവേട്ടനെ? ചത്തുപോയെന്ന് പറഞ്ഞാൽ ഞാൻ ചാകും. പക്ഷേ എൻ്റെ ഏട്ടനെ മറക്കാൻ പറഞ്ഞാൽ ഞാൻ എങ്ങനെ മറക്കും? പറ്റില്ല അച്ഛാ, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് എൻ്റെ ഏട്ടനെ. കാവേരി അച്ഛൻ്റെ നെഞ്ചിൽ വീണ് പൊട്ടിക്കരഞ്ഞു.
മോളെ, ഈ അച്ഛൻ പറഞ്ഞത് പറഞ്ഞു തന്നെ, നീ ജീവനെ മറക്കണം. രുദ്രൻ അവൻ്റെ മുന്നിൽ അടിയറ വയ്ക്കാത്തവൻ ഒരിക്കലും നന്നാവില്ല. മോൾ ഒരുങ്ങിയിരുന്നോ? നാളെ വരുന്നത് നല്ല കൂട്ടരാ. വിഷയം പറഞ്ഞോണ്ട് പോയി. കാവേരി വേദനയോടെ നിലത്തിൽ വീണു. എല്ലാം മറക്കാൻ എങ്ങനെ പറയാൻ തോന്നി അച്ഛനെ? കാവേരി മനസ്സിലോർത്തു. കൊട്ടാരത്തിൽ തളർന്ന് ഗാർഡനിൽ കിടക്കുന്ന ദശയെ കോരിയെടുത്ത് ഗൗതം അവളുടെ മുറിയിൽ കൊണ്ടുപോയി കിടത്തി. ഗൗതം കുമാരിയുടെ ദശയുടെ കാര്യം ശ്രദ്ധിക്കാൻ പറഞ്ഞുകൊണ്ടുപോയി. കുമാരി ദശയുടെ അടുത്തിരുന്നു. ദശയുടെ ഓമനത്വം നിറഞ്ഞ മുഖത്തിനെ വാത്സല്യത്തോടെ കുമാരി നോക്കി. പാവം കൊച്ചി, മനസ്സിൽ പറഞ്ഞുകൊണ്ട് ചിരിയോടെ കുമാരി അവളുടെ തലയിൽ തലോടി. ആ സമയം രുദ്രൻ അവിടെ വന്നു. രുദ്രനെ കണ്ടത് കുമാരി പേടിയോടെ ചാടി എഴുന്നേറ്റു. ചത്തില്ലേ? താടിയിൽ തടയിക്കൊണ്ട് രുദ്രൻ ചോദിച്ചു. കുമാരി ഒന്നും മിണ്ടാതെ നിന്നു. ഇവളുടെ അടിയന്തരം നടത്താൻ വേണ്ടിയാ ഞാൻ വന്നത്. ഇത്തവണ രക്ഷപ്പെട്ടു. എപ്പോഴും രക്ഷപ്പെടുമെന്ന് വിചാരിക്കേണ്ടെന്ന് പറഞ്ഞു വച്ചേക്ക്. കുമാരി അപ്പോഴും ഒന്നും മിണ്ടാതെ നിന്നു. രുദ്രൻ ഒരു നിമിഷം ദശയെ അടിപിടി നോക്കിക്കൊണ്ട് പുറത്തുപോയി. കാട്ടുമാക്കാൻ കണ്ണിൽ ചോരയില്ലാത്തവൻ ഇവനൊക്കെ മുടിഞ്ഞു പോകത്തേ ഉള്ളൂ. കൈകൊണ്ട് ചുടക്കൂട്ടുകൊണ്ട് ദശ പിറുപിറുത്തു. വൈകുന്നേരമായതും കാവേരിയെ പെണ്ണ് കാണാൻ വിഷം പറഞ്ഞ കൂട്ടർ വന്നു. വേണ്ട വെറുപ്പോട് കാവേരി കയ്യിൽ ചായക്കപ്പോടെ അവരുടെ മുന്നിൽ വന്നു. എല്ലാവർക്കും പെണ്ണിനെ ഇഷ്ടമായി. ചെക്കന് പെണ്ണിനോട് എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ? ചെക്കൻ്റെ അമ്മാവൻ ചോദിച്ചു. ഏയ് ഇല്ല, ചെക്കൻ പറഞ്ഞു. എനിക്ക് സംസാരിക്കണം, കാവേരി ഒന്നും ആലോചിക്കാതെ പറഞ്ഞു. വിഷം ഞെട്ടലോടെ കാവേരിയെ നോക്കി. ഇപ്പോഴത്തെ പിള്ളേരുടെ കാര്യം, അമ്മാവൻ ചിരിയോടെ ചെക്കനോട് ചെല്ലാൻ പറഞ്ഞു. കാവേരി മുന്നിൽ നടന്നു. അവളുടെ പുറകിലായി ചെക്കനും. പേരയ്ക്കമരത്തിന്റെ അടുത്ത് വന്നതും കാവേരി ചെക്കനെ നേരെ നോക്കി. എന്താ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞത്? എൻ്റെ പേര് നന്ദൻ, ദുബായിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. ഇനി പറ, എന്താ പറയാനുള്ളത്? നന്ദൻ പുഞ്ചിരി കൊടുത്തുകൊണ്ട് ചോദിച്ചു. എനിക്ക് ഈ കല്യാണത്തിന് ഒട്ടും ഇഷ്ടമില്ല, കാവേരി പറഞ്ഞതും നന്ദൻ്റെ മുഖം വാടി. മനസ്സിൽ ഒരാളെ വെച്ച് ശരീരം പങ്കിടാൻ മാത്രം ഞാൻ തരംതാണവളല്ല. എനിക്കൊരാളെ ഇഷ്ടമാണ്. അല്ല, ജീവനിൽ ജീവനാണ് എൻ്റെ ജീവേട്ടൻ. ക്ഷമിക്കണം, പുള്ളിയെ മറന്ന് എനിക്ക് മറ്റൊരു ജീവിതം ജീവിക്കാനാകില്ല. അറിഞ്ഞുകൊണ്ട് നിങ്ങളെ ചതിക്കാനുമാകില്ല, കൈകൂപ്പി കാവേരി പറഞ്ഞു. നന്ദൻ ഒന്നും മിണ്ടാതെ നിന്നു. കുറച്ചു സമയം മൗനത്തിന് ശേഷം, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? നന്ദൻ ചോദിച്ചു. എന്നെ ഇഷ്ടമല്ലെന്ന് പറയണം, കാവേരി ഇടർച്ചയോടെ പറഞ്ഞു.
പറയാം. എന്തായാലും നിങ്ങളുടെ പ്രണയം വിജയിക്കട്ടെ. ചിരിയോടെ പറഞ്ഞുകൊണ്ട് നന്ദൻ പോയി. രാത്രി വിശ്വൻ ദേഷ്യത്തിൽ വന്ന് എല്ലാം അടിച്ചുടച്ചു. ഇതുവരെ കാണാത്ത മുഖഭാവം. കാവേരി ഭയത്തോടെ അമ്മയുടെ പുറകിൽ മറഞ്ഞു നിന്നു. വിശ്വൻ ദേഷ്യത്തിൽ കാവേരിയെ വലിച്ച് മുന്നിൽ നിർത്തി അവളെ ആഞ്ഞില്ലി. ഏട്ടാ വേണ്ട. അമ്മ തടഞ്ഞും വിശ്വൻ കേട്ടില്ല. ഈ കല്യാണം മുടക്കിയത് ഇവൾ ഒറ്റ ഒരുത്തിയാണ്. എന്നെ നാണം കെടുത്തി. വിശ്വന്റെ കണ്ണുകളിൽ കനലെരിഞ്ഞു. അച്ഛാ, എനിക്ക് പറ്റില്ല. ജീവേട്ടനല്ലാതെ മറ്റൊരാളിന്റെ മുന്നേ ഏറ്റുമേടിക്കാൻ എന്നെ കൊണ്ടാകില്ല. അച്ഛാ, എനിക്ക് ജീവേട്ടന് മതി. ഞങ്ങളെ പിരിക്കല്ലേ അച്ഛാ. കൈകൂപ്പി ആ കാലിൽ വീണ് കാവേരി യാചിച്ചു. അവളുടെ കണ്ണുനീർ വിശ്വന്റെ കാലിൽ വീണ് ഹൃദയം പൊള്ളി. ഒരവസരം കൂടി തരാം. രുദ്രന്റെ മുന്നിൽ പോയി മാപ്പ് പറഞ്ഞ് ജോലിയിൽ തിരികെ കയറിയാൽ ഉടൻ തന്നെ കല്യാണം. അല്ലാതെ വന്നാൽ ഞാൻ പറയുന്ന ആള് നിന്റെ കഴുത്തിൽ താലി ചാർത്തും. അല്ലാതെ വന്നാൽ ഇവിടെ ഒരു പന്തൽ വരും, നിന്റെ അച്ഛന്റെ അടിയന്തരത്തിനുള്ള പന്തൽ. വിഷൻ ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ട് അകത്ത് പോയി. കാവേരി തളർന്ന് നിലത്തിൽ കിടന്ന് പൊട്ടിക്കരഞ്ഞു. തുടരും.